Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇത് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു മരം അത് കടപുഴകി താഴെ വീഴുമ്പോഴാണ് മരത്തിന് മനസ്സിലാകുന്നത് ആ മരം ഇത്രത്തോളം കാലം നിലനിന്നത് അതിന് വേരുകളുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ആ മരത്തിന് വേരുകളുണ്ടെന്ന് മരം തിരിച്ചറിയുന്നത് അത് വീണ് കഴിഞ്ഞപ്പോഴാണ്. അതുവരെ ആ മരം നന്നായിട്ട് പൂത്തൊലഞ്ഞ് നല്ല ഇലകളും കായ്കളും ഒക്കെ ആയിട്ടത് നിന്ന സമയത്ത് അതിനറിയില്ലായിരുന്നു അതിന് കൊടുത്തിരുന്ന ശക്തി, അതിന് കൊടുത്തിരുന്ന ബലം ആ മരത്തിൻ്റെ വേരുകളാണെന്ന് അത് അറിഞ്ഞിരുന്നില്ല. അത് വീണ് കഴിഞ്ഞപ്പോഴാണ് ആ മരത്തിനത് മനസ്സിലായി. ഇത് ഞാൻ എവിടെയോ ഒന്ന് വായിച്ചതാണ് കേട്ടോ. ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാണ്ട് ഒന്ന് ടച്ച് ചെയ്തതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇതുപോലെ തന്നെയല്ലേ നമ്മൾ മനുഷ്യന്മാരും. മനുഷ്യർ നമ്മൾക്ക് നന്മ ചെയ്യുന്നവരെ, നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നവരെ, നമുക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ചവരെ, എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്നവരെ, ചില സന്ദർഭങ്ങളിൽ അവർ തരുന്ന സഹായങ്ങൾ, അവർ നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മൾ തിരിച്ചറിയാറില്ല. അവർ ചെയ്ത കാര്യങ്ങൾ തിരിച്ചറിയുന്ന ചിലപ്പോൾ അവർ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് മാതാപിതാക്കൾ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ. ഈ രണ്ട് പേരിലാണ് കൂടുതലായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നമുക്ക് ഉപമപ്പെടുത്താൻ പറ്റുന്നത്. മക്കളായിരിക്കുന്ന സമയത്ത് നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗവും കഷ്ടപ്പാടും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ മക്കളെ എങ്ങനെ വളർത്തണം, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഒരുപാട് ചിന്തിച്ച് ആ മക്കൾക്ക് വേണ്ടി മാത്രം മാതാപിതാക്കൾ അവരുടെ ജീവിതം മാറ്റി വെക്കാറുണ്ട്, ശരിയല്ലേ? പക്ഷേങ്കിൽ ആ മക്കളെ കരുതുന്ന രീതിയിൽ മക്കളെ തിരിച്ച് മാതാപിതാക്കളെ കരുതുന്നുണ്ടോ? ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ. പഴയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കർത്തവ്യമല്ലേ, നിങ്ങളുടെ കടമയല്ലേ, നിങ്ങളുടെ കടമ നിങ്ങൾ ചെയ്തു എന്നേ ഉള്ളൂ, അല്ലാതെ അതിനകത്ത് പ്രത്യേകമായിട്ട് കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് മക്കളിന്ന് മാതാപിതാക്കളോട് പറയുന്നത്. എന്നാൽ അതിൽ കുറച്ച് ആൾക്കാരൊക്കെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന മക്കളുമുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി മാറ്റിവെച്ച സമയങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടിയിട്ട് അനുഭവിച്ച ത്യാഗങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ഓർക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടതിന് ശേഷമല്ല അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടുന്നത്. അവർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടുന്നത്. ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടതിന് ശേഷം അവരെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടിയിട്ട് അവരെത്രത്തോളം അധ്വാനിക്കുന്നുണ്ട്, അവരനുഭവിക്കുന്ന ത്യാഗങ്ങൾ എത്രത്തോളമാണെന്ന് ഒരു ഭാര്യ എന്ന് പറയുന്ന ഒരു വ്യക്തി മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ ഭർത്താവ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ഭർത്താവിന് വേണ്ടി അല്ല മക്കൾക്ക് വേണ്ടി, ആ ഭാര്യ, ആ അമ്മ ആ വീടിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, അവരുടെ സമയം എന്തെല്ലാം കാര്യത്തിൽ അവർ മാറ്റി വെക്കുന്നു. പല സമയത്തും പല വീട്ടമ്മമാരും അവർക്ക് എത്രയോ വയ്യാഴികകളുള്ള സമയത്തും അവർ ആ വയ്യാഴിക പുറത്ത് കാണിക്കാതെ അടുക്കള പണിയായാലും വീട്ടുപണിയായാലും മക്കൾക്ക് വേണ്ടുന്ന കാര്യങ്ങളായാലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. അത് അവരുടെ കടമയും കർത്തവ്യം അല്ലെന്നല്ല പറയുന്നത്. എന്നാൽ കൂടിയും അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ അവർക്കൊന്ന് കിടക്കണമെന്ന് തോന്നുന്ന സമയത്ത് പോലും ഒന്ന് കിടക്കാതെ വീട്ടിൽ ജോലിയെടുക്കുന്ന കുറേ അമ്മമാരുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് ആ വീടിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന കുറേ അമ്മമാരുണ്ട്, അപ്പന്മാരുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുണ്ട്.
ഇവരെല്ലാവരും ജീവിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ കടമകൾ ചെയ്യേണ്ടുന്നത്. ഒരു ഭാര്യ ഭർത്താവിന് ചെയ്യുന്ന കടമകൾ, ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്യുന്ന കടമകൾ, മക്കൾ മാതാപിതാക്കൾക്ക് ചെയ്യുന്ന കടമകൾ, ഇതൊന്നും എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം ആവാതെ അവർ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളാൽ കഴിയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കടമകൾ നമ്മൾ ചെയ്ത് അവർക്ക് എത്ര സന്തോഷം കൊടുക്കാൻ പറ്റുമോ ആ സന്തോഷം കൊടുത്ത് മുന്നോട്ട് ജീവിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് നമുക്ക് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ എപ്പോഴും എന്ത് വേണേലും സംഭവിക്കാം. നമ്മൾ ആരും ഇവിടെ ശാശ്വതരല്ല. പക്ഷേ എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ വരാം. എന്നാലും അത് ജീവിതത്തിൻ്റെ ഒരു അവസാനമല്ല. നാളെ എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട്. ആ നാളേക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രതീക്ഷയോടെ വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് ജീവിക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, മറ്റുള്ളവരോട് നമ്മൾക്ക് ചെയ്യേണ്ടുന്ന കടമകൾ ഒരിക്കലും അവർ വീണതിന് ശേഷം ഓർക്കാതെ അവർ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തോറ്റു പോകുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പറപ്പുകൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമയം മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്ത് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുത്തിട്ട് അവരവരുടെ ജീവിതത്തിലൊരു നിലയിലേക്ക് എത്തിക്കഴിയുമ്പം അതിന് നീ എനിക്ക് വേണ്ടി എന്താ ചെയ്തത് എന്ന് ചില നേരത്ത് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. ആ ഒരു ചോദ്യത്തിന് മുന്നിലാണ് എല്ലാ മനുഷ്യരും തോറ്റുപോകുന്നത്. ആ ഒരു തോൽവി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ അമിതമായിട്ട് ആരിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കാതിരിക്കുക. അങ്ങനെ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴത്തേന് ഇങ്ങനെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വേദനകളൊന്നും നമ്മുടെ മനസ്സിനതൊരു തോൽവിയായിട്ട് മാറത്തില്ല. അതുപോലെ തന്നെ ചില ആൾക്കാർ നമ്മളോട് മടുത്തു എന്ന് തുറന്നു പറയത്തില്ല. ചില സൂചനകൾ തരും. ആ സൂചനകൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരിൽ നിന്ന് അകന്നു പോകാൻ നമ്മളായിട്ട് ശ്രമിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളോട് ശരി നീ വരുന്നത് എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ നീ എന്നോട് ഇടപെടുന്ന താല്പര്യമില്ല, നീ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് അവർ വായുകൊണ്ട് തുറന്നു പറയാതെ ചില സൂചനകൾ കാണിക്കുമ്പോൾ ആ സൂചനയിൽ നമ്മൾ മനസ്സിലാക്കിക്കണം അവർക്ക് എത്രത്തോളം നമ്മളുമായിട്ട് ഇടപെടുന്നതിനോട് താല്പര്യമുണ്ടെന്ന്. ആ ഒരു സൂചനയിൽ നമ്മൾ മനസ്സിലാക്കി പിൻപോട്ട് നമ്മൾ മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പിൻപോട്ട് മാറുക തന്നെ വേണം. ചെറിയ ചെറിയ വേദനകൾ സങ്കടങ്ങളൊക്കെ ഉണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവർ, നമ്മൾക്ക് എന്ത് വേദന വന്നാൽ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചവരാണ് നമ്മളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. അത് കാണുന്ന സമയത്ത് ഹൃദയത്തിൽ വല്ലാത്ത വേദന ഉണ്ടാവും. എന്നാൽ ആ വേദന ഒരുപാട് വേദനയായി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സൂചനകൾ കാണുമ്പോൾ തന്നെ പടിയിറങ്ങാൻ നോക്കുക. അങ്ങനെ പടിയിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് അധികം ദുഃഖിക്കാതിരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നുണ പറഞ്ഞ് ഒന്നും സമ്പാദിക്കാതിരിക്കുക. നുണ പറഞ്ഞ് നമ്മൾ എന്ത് നേടിയാലും ഉണ്ടല്ലോ അത് ഒരിക്കലും അത് ശാശ്വതമല്ല. നമ്മളുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിൽ നിന്ന് അത് വിട്ടു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് നുണ പറഞ്ഞിട്ടുള്ള ഒരു സമ്പാദ്യം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട. നമുക്ക് സത്യസന്ധമായിട്ട് നമ്മൾ ജീവിക്കുക, സത്യസന്ധമായുള്ള കാര്യങ്ങൾ പറയുക, അതിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങൾ മാത്രം നമ്മുടെ ജീവിതത്തിൽ മതി. അതിൽ നിന്ന് നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടായില്ലെങ്കിലും മനസ്സമാധാനം ഉണ്ടാവും. ആ മനസ്സമാധാനത്തോടു കൂടി നമുക്കൊന്ന് രാത്രി ഉറങ്ങാൻ പറ്റുവാണെങ്കിൽ അതിലും വലിയ സമ്പാദ്യം വേറെ എന്താ വേണ്ടുന്നത്? അതുകൊണ്ട് നമ്മൾ സത്യസന്ധരായിട്ട് ജീവിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ചില വീടുകളിൽ നമ്മുടെ വീടെന്ന് പറയുന്ന രീതി നമുക്ക് ചെന്ന് കയറാൻ പറ്റും.
അതുപോലെയാണ് ചില മനുഷ്യരുടെ മനസ്സിലും കേട്ടോ. ചില മനുഷ്യരുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു തുറന്ന മനസ്സാണ്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നമുക്ക് എളുപ്പമായിരിക്കും. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവരുടെ ആ ഒരു സംസാരത്തിൽ തന്നെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറും. അവരുടെ ചില നേരത്തുള്ള നമ്മളോടുള്ള ഇടപെടൽ, ചില നേരത്തുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ, അതൊക്കെ നമുക്ക് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില മനുഷ്യർ അങ്ങനെയാണ്. നമ്മളുടെ പരിമിതികൾ അനുസരിച്ചിട്ട് നമ്മളുടെ കുറവുകൾ മനസ്സിലാക്കിയൊക്കെ നമ്മൾ ഉൾക്കൊള്ളുന്നവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയൊക്കെ കിട്ടുന്ന ആൾക്കാർ വലിയൊരു സമ്പാദ്യമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.